ആകെ ഒരു ഏക പീടിക ഇട്ടത്. എല്ലാവരും പീടിക.
Ya Muradi, ya Muradi, Muradi Sayyid Ibrahim Muradi.
Sayyid Muhammad Sulaiman Sayyid വലിയുള്ള കാസി എല്ലാവരും, പിന്നെ സയ്യിദ് മറിയം ബീവി സയ്യിദ് എല്ലാവരും. ഇവർ രണ്ടുപേരുടെ മക്കാമുണ്ട്. ഞാൻ വലിയ മക്കൾ കേട്ടോ. പണ്ടത്തെ മക്കളാകുമ്പോൾ വലിയ ഇത് ഉപ്പന്നെ ഇല്ല കേട്ടോ. കാരണം അത് കടലാണെങ്കിൽ ഇത് ഉപ്പില്ലാത്ത കിണർ കേട്ടോ. അങ്ങനെ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ വാൽനോക്ക് മക്കാമിലെ കുറച്ച് വിശേഷങ്ങളുമായി ചരിത്രങ്ങളുമായി നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും ഷെയർ ആക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ കിടക്കട്ടോ. വാൽ നോക്കി എന്ന മക്കാം കേട്ടോ. ഇതിന്റെ ഉള്ളിലേക്ക് വരും കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ വന്നിട്ട് വച്ചിട്ട് വന്ന് നിൽക്കണ്ട. അവിടെ ആകെ ഒരു ഏക പീടിക ഇട്ടത്. എല്ലാവരും പീടികയല്ലേ കേട്ടോ. അവിടെ കടൽ തീരത്തായതുകൊണ്ട് കുറച്ചും പോയ കടലാത്തോണ്ട് അറിയില്ല. കുറച്ചും പോയ കടൽ എത്തും കേട്ടോ.
Ya Muradi, ya Muradi, Muradi Sayyid Ibrahim Muradi. La ilaha illallah, la ilaha illallah, la ilaha illallah.
ഇതാണ് നമ്മൾ വാൽ മക്കാം. ഇവിടെ 666 സുഹൃത്തുക്കൾ കിടക്കുന്ന മക്കാമട്ടെ ഈ കാണുന്നുണ്ട്. അങ്ങനെ ഈ മക്കാമിന്റെ ഉള്ളിലത്തെ ഇത് കഴിഞ്ഞ് ഇറങ്ങിട്ടോ നമ്മൾ. ഈ ഉള്ളിൽ നിൽക്കുന്ന മക്കാമത്തെ സയ്യിദ് മുഹമ്മദ് സുലൈമാൻ സയ്യിദ് വലിയുള്ള കാസി എല്ലാവരും, പിന്നെ സയ്യിദ് മറിയം ബീവി സയ്യിദ് എല്ലാവരും. ഇവർ രണ്ടുപേരുടെ മക്കാമുണ്ട്. ഞാൻ ഇപ്പോൾ കുറച്ച് മുമ്പ് കാണിച്ചു തന്നെ മക്കാം നിങ്ങൾക്ക്. അടുത്ത മക്കാം ചെറിയ മക്കാമാണ്. അവിടെ ഈ മക്കാമുണ്ട്. അവിടെ രണ്ട് മക്കാമുണ്ട്. ഏതായാലും നമ്മൾ അവിടുന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് അടുത്ത മക്കബറ കേട്ടോ. ഇവിടുത്തെ വലിയ മക്കബറ കേട്ടോ. പണ്ടത്തെ മക്കബറ വലിയ മക്കബറ. ബിസ്മില്ലാഹിർ. അങ്ങനെ ഏതാ ഇവിടുത്തെ കൊടിമരം കേട്ടോ ഈ കാണുന്നത്. വാൽ മക്കാമത്തെ കൊടിമരം കേട്ടോ.
അപ്പോൾ ആ കാണുന്ന കേട്ടോ ബീച്ച്. ആ ബീച്ചിന് ഉപ്പില്ലാത്ത വെള്ളം കിട്ടുന്ന ഏക കിണറാണ് കേട്ടോ ഈ കിണർ. അപ്പോൾ ആ കിണറുണ്ട് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏതായാലും ആ കിണർ കാണിച്ചു കേട്ടോ. ഇതാണ് ആ കിണർ കേട്ടോ. ഇത് ഉപ്പന്നെ ഇല്ല കേട്ടോ. കാരണം അത് കടലാണെങ്കിൽ ഇത് ഉപ്പില്ലാത്ത കിണർ കേട്ടോ. അങ്ങനെ ചരിത്രം കേട്ടോ. ഇത് മൈന്ന് വെള്ളം കേട്ടോ. അങ്ങനെയൊക്കെ അങ്ങനെ അതിപ്രസിദ്ധമായ കിണർ കേട്ടോ. മൈന്ന് കിണറായി. കിണറുണ്ടോ?
കിണർ കാണട്ടെ.
കണ്ടു അല്ലേ? ഈ ഉസ്താദ് കിണറാണ് റെഡി ആയിക്കട്ടോ. സേത്ത് ബീവിയുടെ മക്കാമ്, സേത്ത് ബീവിയുടെ മക്കാമ് ഈ കാണുന്നത്. ഏതായാലും വേറെ പിന്നെ കുറച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ ബീച്ചാണ് വരുന്നത് കേട്ടോ. നല്ല ബീച്ച്, നല്ല പോയാലും വെള്ളം ഒഴിച്ച് കയറും കേട്ടോ ബീച്ച്. കൊല്ലത്തില്ല, വെയിലാണ്. പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ജുമാക്ക് പോകേണ്ട ടൈം നോക്കാം. വേറെ നമ്മൾ ഈ മക്കാമൊക്കെ സന്ദർശിച്ച് മടങ്ങാം കേട്ടോ. അടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കട്ടോ നമ്മൾ ഏതായാലും.